ഇടുക്കിയിലെ ദേശീയപാത വികസന പ്രവർത്തനം നിർത്തിവെക്കാൻ ഹൈക്കോടതി പറഞ്ഞിട്ടില്ലെന്ന് കേസിലെ ഹർജിക്കാരനായ എം എൻ ജയചന്ദ്രൻ. നിയമാനുസൃതമല്ലാതെ അനധികൃതമായി മരം മുറിക്കുന്നതിനും വനഭൂമി കയ്യേറ്റത്തിനും എതിരെയാണ് ഹർജി സമർപ്പിച്ചത്. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി അനുവദിച്ചതിൽ കൂടുതൽ മരങ്ങൾ മുറിച്ചു കടത്തുകയും വലിയ അളവിൽ മണ്ണ് നീക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നിൽ ആരാണെന്നതും ഇവയ്ക്ക് ലഭിച്ച പണം എവിടെയെന്നും കണ്ടെത്തേണ്ടതുണ്ട്. നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭൂമി വനഭൂമിയല്ല എങ്കിൽ സർക്കാർ അത് വ്യക്തമാക്കേണ്ടതാണ്. ചീഫ് സെക്രട്ടറിയും സർക്കാരും വ്യത്യസ്ത നിലപാടെടുത്ത് ഒളിച്ചുകളി നടത്തുകയാണ്. നിലവിലെ പ്രശ്നത്തിൽ സർക്കാരിനും ദേശീയപാത അതോറിറ്റിക്കും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും എം എൻ ജയചന്ദ്രൻ പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ മൂന്ന് പഞ്ചായത്തുകളിൽ ഹർത്താൽ നടക്കുകയാണ്. അതിൽ വെള്ളത്തൂവൽ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പഞ്ചായത്തിലാണ് നടക്കുന്നത്. അതിൻ്റെ ആവശ്യമെന്ന് പറയുന്നത്, ഇന്നലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നമ്മുടെ നാഷണൽ ഹൈവേയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഒരു കേസിൽ ഒരു വിധി വന്നു. ആ വിധി എന്ന് പറയുന്നത്, ഇപ്പം ഇവർ വ്യാഖ്യാനിക്കുന്നത് പണി നിർത്തിവെക്കാൻ പറഞ്ഞു, പണി പൂർണ്ണമായി തടസ്സപ്പെടുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വിധി ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടില്ല. ഹൈക്കോടതി ചീഫ് സെക്രട്ടറിയോട് പറഞ്ഞിരിക്കുന്നത്, അനുമതിയുള്ള സ്ഥലത്താണോ പണി നടക്കുന്നത്, അനുമതിയില്ല എങ്കിൽ അവരോട് അനുമതി മേടിക്കണമെന്ന് ആവശ്യപ്പെടുകയും അതുവരെ സ്വാഭാവികമായിട്ട് അനുമതിയില്ലാതെ പണിയാൻ പാടില്ലല്ലോ. അവിടെ നടക്കുന്നത് ശരിക്കു പറഞ്ഞാൽ റോഡ് പണിയാണോ കോറിയാണോ മണ്ണെടുപ്പാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ മേലാത്ത രീതിക്കാണ് കാര്യങ്ങൾ നടക്കുന്നത്. സാധാരണ രീതിയിൽ ഏത് കൊച്ചു കുഞ്ഞിനും അറിയാം, ഒരു തിട്ടിൻ്റെ മുകളിൽ നിൽക്കുന്ന മരങ്ങൾ അതിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് മാന്തിയെടുത്താൽ ആ മരം ഇടിഞ്ഞ് താഴെ വരുമെന്ന്. അങ്ങനെ തിട്ടിൻ്റെ അടിയിൽ നിന്ന് മണ്ണെടുത്തിട്ട് മരം ഇടിയാനുള്ള രീതിക്ക്, മരം മറിഞ്ഞു വീഴുന്ന രീതിക്ക് ആക്കിയിട്ട് അതിന് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഇതൊക്കെ ഉപയോഗിക്കുന്ന രീതിക്കുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നത്. ഞങ്ങൾ പറഞ്ഞ ഏക ഡിമാൻഡ് ഇതേ ഉള്ളൂ, അനുമതിയില്ലാതെ അവിടെ മരം വെട്ടാനോ മണ്ണെടുക്കാനോ പാടില്ല. അത് ഫോറസ്റ്റ് ലാൻഡാണ്. ഫോറസ്റ്റ് ലാൻഡിൽ നിലവിലുള്ള നിയമം അനുസരിച്ച് വനത്തിൻ്റെ നടുവിലൂടെ ഒരു പാതയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ പണി നടക്കുന്നുണ്ട് എങ്കിൽ, അല്ലെ വനേതര പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ, ആ വനേതര പ്രവർത്തനത്തിന് Ministry of Environment and Forest, വനം വന്യജീവി വകുപ്പിൻ്റെ അനുമതി ആവശ്യമാണ്.